നമസ്കാരം. രാജ്യത്തിന്റെ സാങ്കേതിക രംഗത്തിന്റെ ഭാവി മുന്നേറ്റത്തിന് വാഗ്ദാനമായ പുതിയൊരു പദ്ധതി പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുകയാണ്. ഗൂഗിൾ, അദാനി ഗ്രൂപ്പ്, എയർടെൽ എന്നീ മൂന്ന് വൻകിട കോർപ്പറേറ്റുകളുമായി കൈകോർത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഹബ്ബ് അഥവാ എ I hub യാഥാർത്ഥ്യമാക്കാനുള്ള സംയുക്ത പദ്ധതിയാണ് അതിലൂടെ യാഥാർത്ഥ്യമാകാനൊരുങ്ങുന്നത്. ഈ ഹബ്ബ് സ്ഥാപിക്കുന്നതിനായി ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്തെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. പ്രാഥമിക ഘട്ടത്തിൽ പതിനഞ്ച് ബില്യൺ ഡോളർ, അതായത് ഏകദേശം ഒന്ന് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം കോടി രൂപ നിക്ഷേപത്താലാണ് ഈ സംയുക്ത പദ്ധതി ഒരുക്കപ്പെടുക. ഡിജിറ്റൽ രംഗത്ത് സുപ്രധാന മുന്നേറ്റങ്ങൾ ഇതിനോടകം സാധ്യമാക്കിയിരിക്കുന്ന ഇന്ത്യ അതിൽ നിന്നും ഇന്റലിജൻസ് രാഷ്ട്രമെന്ന മറ്റൊരു തലത്തിലേക്ക് ഉയരുന്നതിനുള്ള വഴിയാണ് ഈ പദ്ധതിയിലൂടെ തുറക്കപ്പെടുക. അങ്ങനെ ലോകത്തിന്റെ ഇന്റലിജൻസ് എഞ്ചിനായി ഇന്ത്യയെ പരിണമിപ്പിക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ മുഖ്യ ലക്ഷ്യം. ഈ പദ്ധതി പ്രകാരം എ ഐ ഹബിനായുള്ള ഇന്റലിജൻസ് സേവനം ഗൂഗിളും പവർ ആൻഡ് ഇൻഫ്രാസ്ട്രക്ചർ സൗകര്യങ്ങൾ അദാനി ഗ്രൂപ്പും കണക്ടിവിറ്റിയും വിതരണവും എയർടെലുമാണ് ഒരുക്കുന്നത്. ഇത്തരത്തിൽ വിശാലാർത്ഥത്തിൽ സ്ഥാപിക്കപ്പെടുന്ന എ ഐ ഹബ്ബ് രാജ്യത്തെ അടുത്ത തലമുറ വിജ്ഞാന സമ്പദ് വ്യവസ്ഥയുടെ അടിത്തറ പാകും വിധമുള്ള നിർണായക പദ്ധതിയായാണ് വിലയിരുത്തപ്പെടുന്നത്. എ ഐ ഹബിന്റെ ഭാഗമായി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അദാനി ഗ്രൂപ്പിന്റെ മേൽനോട്ടത്തിൽ വലിയ എ ഐ ഡാറ്റാ സെന്ററുകൾ സ്ഥാപിക്കപ്പെടും. ഈ സെന്ററുകൾ ഗൂഗിളിന്റെ ക്ലൗഡ് ഇൻഫ്രാസ്ട്രക്ചറുമായി ബന്ധിപ്പിക്കും. എ ഐ മോഡലുകൾക്ക് പരിശീലനത്തിനും ഡാറ്റ സംഭരണത്തിനും ഇന്ത്യയിൽ തന്നെ സൗകര്യമൊരുക്കുന്നതിനായാണ് ഇത്തരത്തിൽ ഹൈടെക് ഡാറ്റാ സെന്ററുകൾ സ്ഥാപിക്കപ്പെടുന്നത്. അദാനി ഗ്രൂപ്പ് നേതൃത്വം നൽകുന്ന എല്ലാ ഡാറ്റാ സെന്ററുകളിലും സോളാർ, കാറ്റ് മുതലായ പുനരുപയോഗ ഊർജമാകും പ്രവർത്തനത്തിനായി വിനിയോഗപ്പെടുത്തുക. ഇത് കാർബൺ ഉദ്വമനം കുറയ്ക്കുകയും സുസ്ഥിര വികസനത്തിന് മാതൃകയായി മാറുകയും ചെയ്യും. അതുകൂടാതെ ഹൈ കമ്പ്യൂട്ടിംഗ് ഇൻഫ്രാസ്ട്രക്ചറും ഇതിന്റെ ഭാഗമായി ഒരുക്കപ്പെടും. അങ്ങനെ A I, machine learning, deep learning തുടങ്ങിയ മോഡലുകൾക്ക് ആവശ്യമായ സൂപ്പർ കമ്പ്യൂട്ടിംഗ് ശേഷി ഒരുക്കപ്പെടും. ഇതുവഴി വിദേശ ക്ലൗഡ് സേവനങ്ങളെ ആശ്രയിക്കേണ്ട അവസ്ഥ കുറയും. അങ്ങനെ ഗവേഷണ സ്ഥാപനങ്ങൾക്കും സ്റ്റാർട്ടപ്പുകൾക്കും സൗജന്യമായോ കുറഞ്ഞ ചെലവിലോ കമ്പ്യൂട്ടിംഗ് റിസോഴ്സ് ഹൈ കമ്പ്യൂട്ടിംഗ് ഇൻഫ്രാസ്ട്രക്ചറിലൂടെ ലഭ്യമാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. എ ഐ ഹബിന്റെ ഭാഗമായി ഒരുക്കപ്പെടുന്ന മറ്റൊരു സാങ്കേതിക സജ്ജീകരണമാണ് ഹൈസ്പീഡ് കണക്ടിവിറ്റി നെറ്റ്വർക്ക്. എയർടെല്ലിന്റെ നേതൃത്വത്തിൽ fibre optic five G satellite internet സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനായാണ് ഹൈസ്പീഡ് കണക്ടിവിറ്റി നെറ്റ്വർക്ക് സാധ്യമാക്കുന്നത്. ഇതുവഴി ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലേക്കും എ ഐ സേവനങ്ങൾ വേഗത്തിൽ എത്തിക്കാനാകും. മാത്രവുമല്ല, ഡാറ്റാ സെന്ററുകൾ തമ്മിൽ ലോ ലേറ്റൻസി കണക്ടിവിറ്റി ഉറപ്പാക്കാനും ഈ സജ്ജീകരണം വഴിയൊരുക്കും. എ ഐ ഹബിന്റെ ഭാഗമായി ലാംഗ്വേജ് എ ഐ റിസർച്ച് സെന്ററുകളും സ്ഥാപിക്കപ്പെടും. ഇന്ത്യയിലെ ഇരുപത്തിരണ്ട് ഔദ്യോഗിക ഭാഷകൾക്കായി നാച്ചുറൽ ലാംഗ്വേജ് പ്രോസസിംഗ് ഗവേഷണ ലാബുകളാണ് ഇതിന്റെ ഭാഗമായി സ്ഥാപിക്കപ്പെടുക. മലയാളം ഉൾപ്പെടെ എല്ലാ പ്രാദേശിക ഭാഷകളിലും വോയിസ് അസിസ്റ്റന്റുകൾ, വിവർത്തന സംവിധാനങ്ങൾ, ടെക്സ്റ്റ് അനലിറ്റിക്സ് തുടങ്ങിയവ ഇതിന്റെ ഭാഗമായി വികസിപ്പിക്കും. ഇതിനെല്ലാം പുറമെ നൈപുണ്യ പരിശീലന കേന്ദ്രങ്ങളും രാജ്യവ്യാപകമായി സജ്ജീകരിക്കാൻ ലക്ഷ്യമിടുന്നുണ്ട്. ഇന്ത്യയിലെ വിവിധ സർവകലാശാലകളും ടെക് ഇൻസ്റ്റിറ്റ്യൂട്ടുകളും ചേർന്ന് A I talent development programmes ആരംഭിക്കാനാണ് ഇതുവഴി ലക്ഷ്യമിടുന്നത്. അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ പത്ത് ലക്ഷം പേർക്ക് data analytics, cloud computing, A I ആപ്ലിക്കേഷനുകൾ തുടങ്ങിയ വിവിധ മേഖലകളിൽ പരിശീലനം നൽകപ്പെടും. ഗ്രാമപ്രദേശങ്ങളിലെ യുവാക്കളുടെയും സ്ത്രീകളുടെയും പങ്കാളിത്തം ഉറപ്പാക്കാനായി നൈപുണ്യ വികസന കേന്ദ്രങ്ങൾ ആരംഭിക്കാനും പദ്ധതിയുണ്ട്. ഇതുവഴി ഇന്ത്യയുടെ സാങ്കേതിക തൊഴിൽ മേഖലയിൽ വലിയ വിപ്ലവമാണ് സൃഷ്ടിക്കപ്പെടുക. വ്യക്തിഗത ഡാറ്റാ സംരക്ഷണ നിയമങ്ങൾ പാലിക്കുന്ന ഡാറ്റാ സുരക്ഷിത സംവിധാനങ്ങളും പുതിയ എ ഐ ഹബ് പദ്ധതിയുടെ ഭാഗമായി നടപ്പിലാക്കും. Data access, storage, privacy management എന്നിവയ്ക്കായി സ്വതന്ത്ര നിയന്ത്രണ സമിതി രൂപപ്പെടുത്താനും ലക്ഷ്യമിടുന്നുണ്ട്. രാജ്യത്ത് പുതുതായി ആരംഭിക്കുന്ന എ ഐ സ്റ്റാർട്ടപ്പുകൾക്ക് ഗൂഗിളും എയർടെല്ലും funding, mentorship, global market access എന്നിവ നൽകും. ഇന്ത്യയിലെ നൂതന സാങ്കേതിക ആശയങ്ങൾ ആഗോളതലത്തിൽ എത്തിക്കുന്നതിന് ഇത് ഏറെ സഹായകരമായി മാറും. യു എസിന് പുറത്ത് ഗൂഗിൾ ഏർപ്പെടുന്ന ഏറ്റവും വലിയ ആഗോള നിക്ഷേപ പദ്ധതിയാണ് ഇന്ത്യയിൽ നടപ്പിലാക്കാനൊരുങ്ങുന്നത്. ജിഗാവാട്ട് ശേഷിയുള്ള കമ്പ്യൂട്ടിംഗ് പവർ, പുനരുപയോഗ ഊർജ സ്രോതസ്സുകളുടെ സഹായത്താൽ പ്രവർത്തിക്കുന്ന ഡാറ്റാ സെന്ററുകൾ, സമുദ്രത്തിനടിയിലൂടെയുള്ള അത്യാധുനിക കേബിൾ കണക്ടിവിറ്റി എന്നിവ വിശാഖപട്ടണത്ത് സാക്ഷാത്കരിക്കപ്പെടുന്ന എ ഐ ഹബിന്റെ ഭാഗമായി ഒരുക്കപ്പെടും. ഈ പുതിയ പദ്ധതി ഫലമണിയുന്നതോടെ അത് രാജ്യത്തെ ഗവേഷണ മേഖല, സർവകലാശാലകൾ, സ്റ്റാർട്ടപ്പുകൾ തുടങ്ങിയ വിവിധ രംഗങ്ങൾക്ക് ഏറെ പ്രയോജനപ്രദമായി തീരും. നിലവിൽ രാജ്യത്തെ നൂതന സാങ്കേതിക ആവശ്യങ്ങൾ, പ്രത്യേകിച്ച് ഇന്ത്യയുടെ എ ഐ മോഡൽ പരിശീലനത്തിന്റെ എൺപത് ശതമാനവും വിദേശ ക്ലൗഡ് ഇൻഫ്രാസ്ട്രക്ചറുകളെ ആശ്രയിച്ചാണ് സാധ്യമാക്കുന്നത്. പുതിയ എ ഐ ഹബിന്റെ വരവോടെ രാജ്യത്തെ സ്ഥാപനങ്ങൾക്ക് ശക്തമായ മോഡലുകൾ പ്രാദേശികമായി പരിശീലിപ്പിക്കാനാകും. ഇത് ലേറ്റൻസി ചുരുക്കുകയും പരിശീലന ചെലവുകൾ വൻതോതിൽ കുറയ്ക്കുകയും ചെയ്യും. ഈ പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ ഇരുപത്തിരണ്ട് ഔദ്യോഗിക ഇന്ത്യൻ ഭാഷകളിലേക്കുള്ള നാച്ചുറൽ ലാംഗ്വേജ് പ്രോസസിംഗ് അഥവാ എൽ എൽ പി മോഡലുകൾ വികസിപ്പിക്കുന്നതിനുള്ള വലിയ വാതായനമാണ് തുറക്കപ്പെടുക. അങ്ങനെ മലയാളം, തമിഴ്, ഹിന്ദി, തെലുങ്ക് അടക്കമുള്ള പ്രാദേശിക ഭാഷകളിൽ പ്രവർത്തിക്കുന്ന എ ഐ സംവിധാനങ്ങൾ വികസിപ്പിക്കാനാകും. ഇത് വിദ്യാഭ്യാസ രംഗങ്ങളിലും സർക്കാർ തലങ്ങളിലുള്ള സേവന മേഖലകളിലും പ്രയോജനകരമായി തീരും. എ ഐ ഹബിന്റെ വരവോടെ രാജ്യത്തുണ്ടാകുന്ന സാങ്കേതിക മുന്നേറ്റത്തിന്റെ ഫലമായി രാജ്യത്തെ ആരോഗ്യരംഗത്ത്, പ്രത്യേകിച്ച് രോഗനിർണയ മേഖലയ്ക്ക് അത് വലിയ മാറ്റത്തിന് വഴിയൊരുക്കും. അതുപോലെ തന്നെ കാലാവസ്ഥാ മോഡലിംഗ്, ബഹിരാകാശ ഗവേഷണം, മരുന്ന് ഗവേഷണം, കാർഷിക രംഗം എന്നിങ്ങനെ വിവിധ മേഖലകൾക്കും അത് പുത്തനുണർവ് പകരും.
വാർത്തയുടെ നിറം തേടി തനിനിറം.